ഹായ് എവരിവൺ, സ്പോക്കൺ ഹിന്ദിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു വേർഡ്, ആ വേർഡ് ഓക്കെ, ഒരു വെർബ്, ആ വെർബ് നമുക്ക് ഏതെല്ലാം രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം അല്ലേ. നമ്മളിപ്പോൾ കുറേ പഠിച്ചു, കർണ പഠിച്ചു അല്ലേ, വളരെ ഇമ്പോർട്ടന്റ് ആയിരുന്നു, ജാന പഠിച്ചു. അപ്പോൾ ഇത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അത് കണ്ടിട്ട് ഇവിടെ വരിക, അപ്പോൾ അത് പെട്ടെന്ന് മനസ്സിലാവും. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ദുലായി കർണ. ദുലായി കർണ എന്ന് പറഞ്ഞാൽ എന്താണ്? കഴുകുക എന്നാണ് അല്ലേ. ദുലായി കർണ നമുക്ക് ദോന എന്ന് പറയാം, ദോന എന്ന് പറയാം. ദുലായി കർണ കഴുകുക. ദോന, ദോന എന്ന് പറഞ്ഞാൽ എന്താണ്? കഴുകുക എന്നാണ്. ഓക്കെ, ഇത് നമുക്ക് എങ്ങനെയൊക്കെ ഉപയോഗിക്കാം അല്ലേ. ദുലായി കർണ എന്ന് മാത്രം പറഞ്ഞാൽ ഹിന്ദി പറയാൻ പറ്റുമോ? പറ്റത്തില്ല. ദോന ഹോഗ നമ്മളെങ്ങനെ പറയും? കഴുകണം എന്നെങ്ങനെ പറയും നമ്മൾ? ദോന ഹോഗ അല്ലെ ധോനി ഹോഗി. കഴുകണം എങ്ങനെ പറയും നമ്മൾ? ദോന ഹോഗ അല്ലെങ്കിൽ ധോനി ഹോഗി എന്ന് പറയും. ദോന പടേക കഴുകേണ്ടി വരും. ദോന പടേക എന്ന് പറഞ്ഞാൽ എന്താണ്? കഴുകേണ്ടി വരും. ദോങ്ക മേ, ഇപ്പം ഞാൻ ഒരു മെയിലായതുകൊണ്ട് മേ ദോങ്ക എന്ന് പറയും. ഓക്കെ, മേ ദോങ്ക ഞാൻ കഴുകാം. അപ്പോൾ ഒരു ഫീമെയിൽ ആണെങ്കിൽ മേ ദോങ്കി എന്ന് പറയും, ദോങ്കി എന്ന് പറയും. ഓക്കെ, മേ ദോങ്ക അല്ലെങ്കിൽ മേ ദോങ്കി ഊങ്ക. ധോനേ ലഗ കഴുകാൻ തുടങ്ങി, ധോനേ ലഗി. ठीक है, वो ധോനെ ലഗ അവൻ കഴുകാൻ തുടങ്ങി. അതൊരു സ്ത്രീയാണെങ്കിലോ വോ ധോനെ ലഗി അവൾ കഴുകാൻ തുടങ്ങി. ആണുങ്ങളും കഴുകാറുണ്ടല്ലോ. അപ്പോൾ വോ ധോനെ ലഗ അവൻ കഴുകാൻ തുടങ്ങി. വോ ധോനെ ലഗി അവൾ കഴുകാൻ തുടങ്ങി. അപ്പോൾ ധോനെ ലഗ ധോനെ ലഗി അങ്ങനെയാണ് വരുന്നത്. ഓക്കെ, നോക്കാം നമുക്ക്. ദുലായി കിയാത്ത കഴുകിയിരുന്നു. ദുലായി കിയാത്ത എന്ന് പറഞ്ഞാൽ കഴുകിയിരുന്നു. ദുലായി കീത്തി കഴുകിയിരുന്നു എന്ന് തന്നെയാണ് അർത്ഥം. ഓക്കെ, അതിപ്പോൾ അത് വേർഡ് എന്താണോ, സ്ത്രീലിംഗമാണോ പുല്ലിംഗമാണോ നോക്കിയിട്ടാണ് നമ്മൾ ദുലായി കർണ, ദുലായി കിയാത്ത, ദുലായി കീത്തി എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ദുലായി കിയാത്ത ടീക്കെ കഴുകിയിരുന്നു. ദുലായി കീത്തി സാടി, സാടി എന്ന് പറയുന്ന ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, അപ്പോൾ സാടി ദുലായി കീത്തി, സാരി കഴുകിയിരുന്നു. സാരി എന്ന് പറയുന്നതുകൊണ്ടാണ് ദുലായി കീത്തി എന്ന് വന്നു. ഓക്കെ, ദോരഹാഹെ അല്ലെ ദോരഹിഹെ, മേ ദോരഹാഹും ഞാൻ കഴുകുകയാണ് അല്ലെ. മേ ദോരഹിഹും അതൊരു സ്ത്രീ പറയുമ്പോൾ എങ്ങനെ പറയും? ഒരു ഫീമെയിൽ പറയുമ്പോൾ മേ ദോ രഹീഹും എന്ന് പറയും. ഓക്കെ, മേ ദോ രഹാഹും എന്ന് പറഞ്ഞാൽ ഒരു പുരുഷൻ പറയുമ്പോൾ. ठीक ദോ രഹാത്ത, ഫോൺ അവിടെ അടിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ എന്നിട്ട് കുറേ കഴിഞ്ഞിട്ട് ഫോണ് കണ്ടു, തിരിച്ചു വിളിച്ചു. യാർ മേ കപ്പടേ ദോ രഹാത്ത അല്ലെ കപ്പടേ ദുലായി കർ രഹാത്ത എന്ന് പറയാം നമുക്ക്. ദുലായി കർ രഹാത്ത അല്ലെങ്കിൽ ദോ രഹാത്ത. ഓക്കെ, ദോ രഹീതി സ്ത്രീയാണെങ്കിൽ ദോ രഹീതി എന്ന് പറയും. ഓക്കെ, കപ്പടേ ദോ രഹീതി തുണികൾ കഴുകുന്ന ഉണ്ടായിരുന്നത്. ഓക്കെ, ദോ രഹീതി സ്ത്രീ പറയുമ്പോൾ. ഓക്കെ, അപ്പോൾ അല്ലെ ദുലായി കർ രഹീതി, ദുലായി കർ രഹീതി എന്ന് പറയാം, ദോ രഹാത്ത എന്ന് പറയാം. ഓക്കെ, രണ്ടും തെറ്റൊന്നുമില്ല. ദോനാ ചാഹിയേ, ദോനാ ചാഹിയേ, എന്താണ്? കപ്പട കഴുകണം. ഓക്കെ, കഴുകണം, ധോന ചാഹിയേ. ഓക്കെ, ദോലൂങ്ക അല്ലെങ്കിൽ ദോലൂങ്കി. ദോലൂങ്ക ദോലൂങ്കി എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ, ഊങ്ക വന്നു, അപ്പൊ കഴുകാം. ഓക്കെ, ഞാൻ കഴുകാം. അപ്പൊ ഈ ദുലായി കർണ അല്ലെങ്കിൽ ധോന ഇനി നിങ്ങൾ തെറ്റിക്കില്ല അല്ലേ? ഈ രീതിയിൽ നിങ്ങൾക്ക് വെർബ് അങ്ങനെയൊക്കെ മാറ്റാൻ പറ്റും, ഏതൊക്കെ രൂപത്തിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും എന്ന് ഞാൻ പറഞ്ഞു തന്നു. മദത് കർണ, മദത് കർണ എന്ന് പറഞ്ഞാൽ എന്താണ്? സഹായം ചെയ്യുക. മദത് എന്ന് പറഞ്ഞാൽ ഹെൽപ്പ് അല്ലേ, സഹായം. മദത് കർണ സഹായം ചെയ്യുക. ഈ മദത് കർണ എന്നുള്ളത് നമുക്ക് ഏതെല്ലാം രൂപത്തിൽ ഉപയോഗിക്കാം അല്ലേ? പല രൂപത്തിൽ ഉപയോഗിക്കാനുള്ള. വെറും മദത് കർണ എന്ന് പറഞ്ഞാൽ തെറ്റല്ലേ? മദത് കർണ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? സഹായം ചെയ്യുക, സഹായിക്കുക എന്നാണ്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് എങ്ങനെയൊക്കെ ഉപയോഗിക്കാം? മദത് കീ സഹായിച്ചു, മദത് കീ സഹായിച്ചു എന്നാണ് അർത്ഥം. മദത് കീ, മദത് കീ തീ, മദത് കീ തീ സഹായിച്ചിട്ടുണ്ട്. സഹായിച്ചിട്ടുണ്ട് എന്നെങ്ങനെ നമ്മൾ സംസാരിക്കും? മദത് കീ തീ. ഓക്കെ, മദത് കർണ പടേക സഹായിക്കേണ്ടി വരും. മദത് കർണ പടേക എന്ന് പറയും. എങ്ങനെ പറയും നമ്മൾ? മദത് കർണ പടേക, മദത് കർണി പടേഗി സഹായിക്കേണ്ടി വരും. ഓക്കെ, മദത് കർണ പട, മദത് കർണ പട എന്ന് പറഞ്ഞാൽ എന്താണ്? സഹായിക്കേണ്ടി വന്നു. മുജെ മദത് കർണ പട, എനിക്ക് സഹായിക്കേണ്ടി വന്നു. മദത് കർണി പടി, എനിക്ക് സഹായിക്കേണ്ടി വന്നു. അപ്പം മദത് കർണ പട, മദത് കർണി പടി എന്ന് പറഞ്ഞാൽ എന്താണ്? സഹായിക്കേണ്ടി വന്നു. മദത് കർണ പടേക എന്ന് പറഞ്ഞാൽ എന്താണ്? സഹായിക്കേണ്ടി വരും എന്നാണ് അർത്ഥം. ഓക്കെ, മദത് കർണ ഹോഗ, മദത് കർണ ഹോഗ എന്ന് പറഞ്ഞാൽ എന്താണ്? സഹായിക്കണം. ഓക്കെ, സഹായിക്കണം. മദത് കർണി ഹോഗി സഹായിക്കണം. മദത് കറൂങ്ക, അത് കറൂങ്ക എന്ന് പറയുന്നത് നമ്മളെപ്പോഴാണ് പറയുക? മേ ഉപയോഗിക്കുമ്പോഴാണ്. നമ്മൾ ഞാൻ എന്നെക്കുറിച്ച് പറയുമ്പോഴാണ് ഞാൻ കരുങ്ക എന്ന് ഉപയോഗിക്കുന്നത്. ആസ് എ മെയിൽ, ഒരു ഫീമെയിൽ ആണെങ്കിൽ മേ കരുങ്കി എന്ന് പറയും. അപ്പോൾ മേ മദത് കരുങ്ക, ഞാൻ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ഞാൻ ഹെൽപ്പ് ചെയ്യാം. മേ മദത് കരുങ്ക. ഓക്കെ, ഒരു സ്ത്രീ പറയുമ്പോൾ മേ മദത് കരുങ്കി. ഓക്കെ, ഞാൻ ഹെൽപ്പ് ചെയ്യാം അല്ലെ ഞാൻ ഹെൽപ്പ് ചെയ്യും. മേ മദത് കരുങ്കി, മേ ആപ്കോ മദത്, മേ മദത് കരുങ്ക ആപ്കോ. ഓക്കെ, ഞാൻ ഹെൽപ്പ് ചെയ്യാം അല്ലെങ്കിൽ മേ മദത് കരുങ്കി, അതൊരു ഫീമെയിൽ പറയുമ്പോൾ. ഓക്കെ, മദത് കരേഗ, വോ മദത് കരേഗ, അവൻ ഹെൽപ്പ് ചെയ്യും. ഇപ്പം നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. മേ ആണെങ്കിൽ കരുങ്ക ഒരു മെയിലാണെങ്കിൽ, ठीक മേ ഒരു ഫീമെയിൽ ആണെങ്കിൽ എങ്ങനെ പറയണം? മേ കരുങ്കി എന്ന് പറയും. ठीक കരുങ്ക കരുങ്കി. ठीक മദത് കരുങ്ക മദത് കരുങ്കി. ക്ലിയർ?
വ ആണെങ്കിൽ വോ, അവൻ അവൾ രണ്ടർത്ഥമുണ്ടല്ലോ അതിന്. അപ്പോൾ വോ മദത്ത് കരേഗ, അവൻ ഹെൽപ്പ് ചെയ്യും അല്ലെങ്കിൽ അവൻ സഹായിക്കും. വോ മദത് കരേഗ. വോ മദത് കരേഗി, അവള്. അവിടെ അവള് വന്നു. ആരെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്? അവളെക്കുറിച്ചാണ് പറയുന്നത്. വോ മദത് കരേഗി, അവള് സഹായിക്കും. വോ മദത് കരേഗ, അവൻ സഹായിക്കും. മേ മദത് കരുങ്ക, ഞാൻ സഹായിക്കും. ഒരു സ്ത്രീയാണെങ്കിൽ മേ മദത്ത് കരൂങ്കി. ഒരു സ്ത്രീ പറയുമ്പോൾ മേ മദത് കരൂങ്കി. ഒരു മെയിൽ പറയുമ്പോൾ മേ മദത്ത് കരൂങ്ക. ഒരാണാണ്, മെയിലാണ് ഹെൽപ്പ് ചെയ്യുന്നെങ്കിൽ വോ മദത് കരേഗ. ठीक है. ഒരു ഫീമെയിലാണ് ഹെൽപ്പ് ചെയ്യുന്നെങ്കിൽ വോ മദത്ത് കരേഗി. ठीक है. എൻ്റെ ഫ്രണ്ടിലൊരു ആളിരിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ കട ഏജ് കുറഞ്ഞു. അപ്പോൾ ഞാൻ പറയാ ക്യാ തൂ മദത് കരേഗ, തൂ മദത് കരേഗ. ഓക്കെ, നീ എന്നെ ഹെൽപ്പ് ചെയ്യുവോ? ഓക്കെ, ക്യാ തൂ മദത് കരേഗ, സോറി, ക്യാ തും മദത് കരോഗേ, നിങ്ങൾ ഹെൽപ്പ് ചെയ്യുമോ? ക്യാ തും മദത് കരോഗേ, ക്യാ ആപ് മദത് കരേങ്കെ, കരേങ്കെ എന്നായി മാറും. ഓക്കെ, മദത് കരേങ്കെ എന്നായി മാറും. ആ, താങ്കൾ ഹെൽപ്പ് ചെയ്യുമോ? അപ്പോൾ ഈ വേ എയുടെ കൂടെ വേ എ ആപ്പിൻ്റെ കൂടെ കരേങ്കെ എന്ന് വരും. ഓക്കെ, ആപ്പിൻ്റെ കൂടെ ആപ്പ് ഓപ്പോസിറ്റ് നിൽക്കുന്നത് ആണാണെങ്കിൽ കരേങ്കെ എന്ന് ചോദിക്കും, പെണ്ണാണെങ്കിൽ കരേങ്കി എന്ന് ചോദിക്കും. കരോഗേ തുമ്പിൻ്റെ കൂടെ, തൂടെ കൂടെ കരേഗ കരേഗി. തൂ ഇപ്പോൾ ഫ്രണ്ടിൽ നിൽക്കുന്നത് മെയിലാണെങ്കിൽ ഞാൻ തൂ കരേഗ എന്ന് ചോദിക്കും അല്ലെ? ക്യാ തൂ കരേഗ, തൂ മദത് കരേഗ, ക്യാ തൂ മദത് കരേഗ, നീ ഹെൽപ്പ് ചെയ്യുമോ? അതൊരു മെയിലാണ് ഇരിക്കുന്നത്. ഇവിടെ ആരിരുന്നോട്ടെ, ഇവിടെ മെയിൽ ഇരുന്നോട്ടെ ഫീമെയിൽ ഇരുന്നോട്ടെ, ഓപ്പോസിറ്റ് ആളോടല്ലേ നമ്മൾ ചോദിക്കുന്നത്. ആ തൂ ആരാണെന്ന് നോക്കുക നിങ്ങൾ. ആ തൂ മെയിലാണെങ്കിൽ ക്യാ തൂ മദത് കരോഗേ, നീ ഹെൽപ്പ് ചെയ്യുമോ? ക്യാ തൂ മദത് കരേഗി, ആരോട് ചോദിക്കുന്നത്? അത് ഒരു സ്ത്രീയോട് ചോദിക്കുന്നു. ക്യാ തൂ മദത് കരേഗി, നീ എന്നെ ഹെൽപ്പ് ചെയ്യുമോ? ക്യാ തും മദത് കരോഗേ, നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യുമോ? ക്യാ ആപ് മദത് കരേങ്കെ, താങ്കൾ എന്നെ ഹെൽപ്പ് ചെയ്യുമോ? ആ താങ്കൾ ആരാണ്? ഒരു മെയിലാണ്. ക്യാ ആപ് മദത് കരേങ്കി, താങ്കൾ എന്നെ ഹെൽപ്പ് ചെയ്യുമോ? അപ്പം ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് ഇതുപോലത്തെ ക്ലാസ്സുകൾ കാണുമ്പോൾ മെല്ലെ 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 മനസ്സിലാവും. നമ്മൾ മീൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ മദത് കരേഗ, ക്യാ വോ മദത് കരേഗ, കരേഗ കരേഗി, ഇത് വരുന്നത് യഹ് വഹ് തൂടെ കൂടെ മാത്രമാണ്. നിങ്ങൾ വിചാരിച്ച് നിൽക്കണം. ഓക്കെ, അപ്പോൾ ക്യാ തൂ മദത് കരേഗ, നീ എന്നെ ഹെൽപ്പ് ചെയ്യൂ. ആ തൂ ആരാണ്? ഒരു പുരുഷനാണ്. ക്യാ തൂ മദത് കരേഗി, റിപ്പീറ്റ് ചെയ്യണേ. ക്യാ തൂ മദത് കരേഗി, നീ എന്നെ ഹെൽപ്പ് ചെയ്യുമോ? ഓക്കെ, ക്യാ വോ മുझे മദത് കരേഗ, അവൻ എന്നെ ഹെൽപ്പ് ചെയ്യുമോ? ക്യാ വോ മുझे ഹെൽപ്പ് കരേഗി, ഹെൽപ്പ് കരേഗി. ठीक है, അവൻ മദത് തന്നെ ചെയ്യുമോ, ഹെൽപ്പ് ചെയ്യുമോ? എടാ മദത് കിട്ടുന്നില്ലേ, നിങ്ങൾ ഹെൽപ്പ് പറ. ഓക്കെ, ഹെൽപ്പ് പറഞ്ഞോ, കുഴപ്പമില്ല. അപ്പോൾ പക്ഷേ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. മദത് കരേഗ, മദത് കരേഗി, മദത് കറൂങ്ക, മദത് കരൂങ്കി, ഓക്കെ, മദത് കരേങ്കി, മദത് കരേങ്കി, ഇതൊക്കെ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇത് ഏതിൻ്റെ കൂടെയാണ് ഉപയോഗിക്കേണ്ടതെന്നെങ്കിലും മിനിമം അറിഞ്ഞിരിക്കണം. അപ്പം നമുക്കത് ഏകദേശം പറയാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും നിങ്ങൾക്ക്. ഓക്കെ, തെറ്റില്ലാതെ. എങ്ങനെ തെറ്റില്ലാതെ? മദത് ചായേ, സഹായം വേണം. മുജേ ആപ്കി മദത് ചായേ. ഇവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. ഈ മദത്ത് എന്ന് പറയുന്ന സംഭവമില്ലേ, അതൊരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, എപ്പോഴും ശ്രദ്ധിക്കണം. മുജേ തേരി മദത് ചായേ എന്നേ പറയുള്ളൂ, തേരി മദത്ത്. കാരണം എന്താണ്, ഈ മദത്ത് എന്ന് പറയുന്നത് ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, അപ്പം മുജേ തേരി മദത് ചായേ, എനിക്ക് നിൻ്റെ സഹായം വേണം. ടീക്കേ, മുജേ ആപ്കി മദത് ചായേ, എനിക്ക് താങ്കളുടെ സഹായം വേണം. മുജേ തുമാരി മദത് ചായേ, എനിക്ക് നിങ്ങളുടെ സഹായം വേണം. അപ്പോൾ ആപ്കി തുമാരി ഉസ്കി മദത്, മുജേ ഉസ്കി മദത് ചെയ്യേ, എനിക്ക് അവൻ്റെ സഹായം വേണം, അല്ലെങ്കിൽ എനിക്ക് അവളുടെ സഹായം വേണം. ഇങ്ങനെയാണ് നമ്മൾ സംസാരിക്കാറ്. കാരണം എന്താണ്, ഈ മദത് എന്ന് പറയുന്ന ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. അപ്പോൾ ആപ്കി തുമാരി തേരി എന്നൊക്കെ വരുള്ളൂ. തൂ തും ആപ്പിൻ്റെ കൂടെ അല്ല കേട്ടോ, അത് വേറെ. അപ്പോൾ മുജേ ആപ്കി മദത് ചെയ്യേ, എനിക്ക് താങ്കളുടെ സഹായം വേണം. ടീക്കേ, മുജേ തുമാരി മദത് ചെയ്യേ, എനിക്ക് നിങ്ങളുടെ സഹായം വേണം. മുജേ തേരി മദത് ചെയ്യേ, മദത് കിട്ടുന്നില്ല നിങ്ങൾ ഹെൽപ്പ് പറ. ഓക്കെ, അപ്പം മദത് കീ സറൂറത്ത് ഹേ എന്ന് പറഞ്ഞാൽ എന്താണ്, എനിക്ക് നിങ്ങളുടെ സഹായം ആവശ്യമാണ്. ഓക്കെ, സഹായം ആവശ്യമാണ്. മുജേ ആപ്കി മദത് കി സറൂറത്ത് ഹേ. കാരണം എന്താണ്, ആപ്കി വന്നു, മദത്ത് സ്ത്രീലിംഗ ശബ്ദം, സറൂറത്ത് ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്, അതുകൊണ്ടാണ് കീ വന്നത്. ഓക്കെ, അപ്പം ഇതങ്ങ് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലേ മലയാള ഹിന്ദിയിൽ സംസാരിക്കുമ്പോൾ. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് കുറച്ച് ഐഡിയ കിട്ടുന്നുണ്ട് എന്നാണ് വിശ്വാസം. ഇഷ്ടപ്പെട്ടവരെന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഇത് ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഓക്കെ, ക്യാ തൂ മദത് കരേഗ, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്യാ തൂ മദത് കരേഗ, ഇവിടെ കരേഗ എന്ന് വന്നു. കാരണം എന്താണ്, ഇവിടെ തൂ ആണ്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞ ആ പോയിന്റ്സ് നോക്കുക. ക്യാ തൂ മദത് കരേഗ, നീ സഹായിക്കുമോ? ക്യാ തൂ മദത് കരേഗ, നീ സഹായിക്കുമോ? ഈ തൂ അല്ലാണ്ട് നമ്മൾ വഹ് യഹിൻ്റെ കൂടെ ഉപയോഗിക്കും. ടീക്ക്, അല്ലെങ്കിൽ ഒരു പേര് അങ്ങനെ പറയാം. ക്യാ വഹ് മദത് കരേഗ, വോ മദത് കരേഗ, ക്യാ വോ മദത് കരേഗ, അവൻ സഹായിക്കുമോ? ക്യാ വോ മദത് കരേഗി, അവൾ സഹായിക്കുമോ? ശ്രദ്ധിക്കണം. ക്യാ തൂ മദത് കരേഗ, നീ എന്നെ സഹായിക്കുമോ? ഓപ്പോസിറ്റ് തൂ, അതൊരു മെയിൽ. ക്യാ തൂ മദത് കരേഗി, ഓപ്പോസിറ്റ് ഫീമെയിൽ. ക്യാ തൂ മദത് കരേഗി, ഓപ്പോസിറ്റ് ഫീമെയിൽ. ക്യാ വോ മദത് കരേഗ, അവൻ സഹായിക്കുമോ? ക്യാ വോ മദത് കരേഗി, അവൾ സഹായിക്കുമോ? ഈ വഹിന് പകരം ഞാൻ നവീൻ ഉപയോഗിച്ചു. ക്യാ നവീൻ മദത് കരേഗ, നവീൻ ഹെൽപ്പ് ചെയ്യുമോ? അല്ലെങ്കിൽ ക്യാ നവീൻ മദത് കരേഗി, സോറി നവീൻ അല്ല മായ, ക്യാ മായ മദത് കരേഗി, ആ മായ ഹെൽപ്പ് ചെയ്യുമോ അല്ലെങ്കിൽ സഹായിക്കുമോ? വ്യക്തം? ഇതുവരെ വ്യക്തം? അപ്പൊ തൂ വഹ് യഹിന്റെ കൂടെ നമ്മൾ ഏകയിൽ ചെയ്തു. ഓക്കെ, അടുത്ത നമുക്ക് നോക്കാം തും, ക്യാ തും മദത് കരോഗേ, നിങ്ങൾ സഹായിക്കുമോ? നിങ്ങൾ സഹായിക്കുമോ? ക്യാ തും മദത് കരോഗേ, നിങ്ങൾ സഹായിക്കുമോ? തുമ്മിന്റെ കൂടെ നമ്മൾ കരോഗേ എന്ന് ഉപയോഗിച്ചു. ടീക്കേ. നെക്സ്റ്റ് ആപ്പ് മദത് കരേങ്കെ, ശ്രദ്ധിക്കണം. ക്യാ ആപ്പ് മദത് കരേങ്കെ, താങ്കൾ സഹായിക്കുമോ? അപ്പൊ കരേങ്കെ നമ്മൾ വേറെ എവിടെ ഉപയോഗിക്കും? വേ അല്ലെങ്കിൽ യേ. വേ എന്ന് പറഞ്ഞാൽ രണ്ടിപ്പം മെയിലിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. രണ്ടാൾ അവിടെ നിൽക്കുന്നുണ്ട്, അവർ ഹെൽപ്പ് ചെയ്യുക, നമ്മളെ സാധനം എവിടത്തേക്ക് വീട്ടിലേക്ക് കയറ്റുവാണ്. അപ്പോൾ അവിടെ രണ്ടുപേര് നിൽക്കുന്നുണ്ട്, രണ്ടും മെയിലാണ്. ക്യാ വേ മദത് കരേങ്കെ, അവർ ഹെൽപ്പ് ചെയ്യുമോ? അവർ രണ്ടുപേരും മെയിലാണ്, കരേങ്കെ. ടീക്കേ. അവിടെ രണ്ട് സ്ത്രീകളുണ്ട്, അവർ ഹെൽപ്പ് ചെയ്യുമോ? അപ്പോൾ ക്യാ വേ മദത് കരേങ്കി. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഓക്കെ, മേ ആണെങ്കിൽ ഊങ്ക ഊങ്കി എന്ന് പറയുക, മെയിലാണെങ്കിൽ കരൂങ്ക മേ കരൂങ്ക, ഫീമെയിൽ ആണെങ്കിൽ മേ കരൂങ്കി. ठीक है. തൂ കരേഗ, വോ കരേഗ, വോ കരേഗി. ठीक है. वे करेंगे, वे करेंगी, ആപ് കരേങ്കെ, തും കരോഗെ. നോട്ട് ചെയ്തോട്ടാ ഇത്രയും ഇപ്പം അവസാനം പറഞ്ഞത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് നല്ല ക്ലാസ്സുകൾ എടുത്തിട്ട് വരും. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഉപകാരപ്രദമാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്രദമായി, ആ എന്റെ ഫ്രണ്ടിനും കൂടെ ഉപകാരമാവും ഇത് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഷെയർ ചെയ്തിട്ട് നിങ്ങൾ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അത് നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം എന്തും ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം അല്ലേ, പുതിയൊരു വീഡിയോ ആയിട്ട്. അതുവരെ എല്ലാവർക്കും ബൈ, thank you.